ഇന്നത്തെ യാക്കോബായുടെ ഉൽപ്പത്തി എന്താണെന്നും എവിടുന്നാണെന്നും എങ്ങനെയാണെന്നും അറിയാത്ത വികടന്മാരാണ് ഉറഞ്ഞു തുള്ളുന്നത്. എങ്ങനെയെന്ന് സഭാസ്ഥാപകനായ ആധുനിക യാക്കോബു ബുർദാന ഓർത്തഡോക്സ് വൈദികൻ CM Thomas അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. താൻ മെത്രാനായത് സർവ്വ നിയമങ്ങളും സഭാ നിയമങ്ങളും ലംഘിച്ച് യാക്കോബ് പത്രിയാർക്കീസിന്റെ മാർത്തോമ സഹായം മുടക്കിയുള്ള 203/70 എന്ന വേദവിപരീത കൽപ്പന അംഗീകരിച്ച് മെത്രാനായി. അങ്ങനെ മെത്രാനായ CM Thomas അച്ഛൻ 1974 ഫെബ്രുവരി മുതൽ രാത്രിയുടെ യാമങ്ങളിൽ പള്ളികൾ കുത്തി തുറന്ന് ഓട് പൊളിച്ചും മലങ്കര സഭയുടെ പള്ളികൾ പിടിച്ചു കൈവശപ്പെടുത്തി. ആരാധന അലങ്കോലപ്പെടുത്തി. വിശ്വാസികളെ പള്ളികളിൽ നിന്ന് പീഡിപ്പിച്ചു, ഭീഷണി മുഴക്കി കൊലപാതകം വരെ നടന്ന സംഭവങ്ങൾ വികടന്മാർ മറന്നാലും മലങ്കര മക്കൾ മറക്കില്ല. മാത്രമല്ല, മൃതദേഹങ്ങളെ അപമാനിച്ചു, അങ്ങനെ പള്ളികൾ പിടിച്ചു. 2002 അദ്ദേഹം malankaraorthodox സഭ വിട്ടു. പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ ബാവയുടെ നേതൃത്വം വിട്ട് പുതിയ jacobaya സഭയുണ്ടാക്കി. ഈ വിവരം അദ്ദേഹം തന്നെ പലപ്പോഴും മാധ്യമങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഭ പുതുസഭയാണെന്നും ആ പുതുസഭയുടെ ശില്പി ആധുനിക ഇന്ത്യൻ യാക്കോബ് ബുർദാനയാണെന്നും പലപ്പോഴും അദ്ദേഹം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അത് jacobaya വക്താവ് മാർ തേയോഫിലോസ് വാർത്തയാക്കി പ്രചരിപ്പിച്ചു. jacobaya ഓർത്തഡോക്സ് സഭയിൽ നിന്ന് പിരിഞ്ഞു. ശ്രേഷ്ഠ ബാവയുടെ ശ്രമങ്ങൾ മൂലമുണ്ടായ സഭ എന്ന പല സ്ഥലങ്ങളിലെ യോഗങ്ങളിലും സഭാ സ്ഥാനികളായ PP Thankachan, TU Kuruvila, Benny Behanan എന്നിവർ പറഞ്ഞിട്ടുണ്ട്. 2002 ഈ സഭ രജിസ്റ്റർ ചെയ്ത രേഖയുമുണ്ട്. ഈ jacobaya വിഭാഗം malankaraorthodox സഭയ്ക്കുള്ളിലെ സമാന്തര സംഘടനയാണ്. അതുകൊണ്ട് Yakobaya illegal, null and void എന്ന സുപ്രീം കോടതി ഉത്തരവ് നിലനിൽക്കുമ്പോൾ സഭാ വിഷയത്തിൽ പാത്രിയാർക്കീസ് വിഭാഗം അഭിഭാഷകർ പോലും കോടതിയോടുള്ള jacobaya വിഭാഗത്തിന്റെ വെല്ലുവിളിയെ വിമർശിച്ചു പറഞ്ഞിട്ടുണ്ട്. jacobaya വിഭാഗത്തിന്റെ കലാപ കലാപ്രകടനം മുൻ DGP തന്നെ വിവരിച്ചിട്ടുണ്ട്. തോമസ് പ്രഥമൻ തന്നെ പറയുന്നുണ്ട് 650 ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്ന്. ഇതും ഇതിലധികം ആക്രമണം നടത്തുന്ന ക്രിമിനൽ സംഘത്തെ എന്തുകൊണ്ട് രാഷ്ട്രീയ മാധ്യമ ലോബികളും ഗവൺമെന്റും തുണയ്ക്കുന്നു? ഇങ്ങനെ മാർത്തോമാ ശ്ലീഹയുടെ പള്ളികൾ പിടിച്ച് ശവം തടഞ്ഞ് ഇങ്ങനെയുള്ള വിക്രിയകൾ മലങ്കര സഭയുടെ മേൽ ചാർത്താൻ ഇവർക്കായി. അതും അപരന്റെ തലയിലെ കോഴിപ്പപ്പ് ചൂണ്ടിക്കാട്ടി കോഴിക്കള്ളൻ അപരനെ കോഴിക്കള്ളൻ എന്ന് വിളിച്ചതുപോലെ തങ്ങൾ കാട്ടിക്കൂട്ടിയ സർവ്വ അപരാധവും മലങ്കര സഭ മേൽ ചാർത്താൻ വികടന്മാർക്കായി. കോടതി വിളികൾ റിപ്പീറ്റ് കോടതികളെ പോലും വെല്ലുവിളിച്ചു. അത് കേട്ട കോടതി പോലും ഇപ്പോൾ ഈ ക്രിമിനൽ പ്രസ്ഥാനത്തിന്റെ താല്പര്യപ്രകാരം കേസുകൾ വൈകിപ്പിക്കുന്നു. ഇത്ര തെളിവുകൾ ഉണ്ടായിട്ടും കളവും വഞ്ചനയും നുണയും പറഞ്ഞ് വിശ്വാസികളെയും പൊതുസമൂഹത്തെയും തോമസ് പ്രഥമൻ കബളിപ്പിച്ചു. ഇപ്പോൾ ശ്രേഷ്ഠ ജോസഫ് ബാവയും സരസമായി വഞ്ചനയും കളവും അവതരിപ്പിച്ച് കയ്യടി വാങ്ങി മുന്നേറുന്നു. ഇതിനെയൊക്കെ യഥാവിധി പ്രതിരോധിക്കാൻ ദൈവത്തിന് പോലും സാധിക്കുന്നില്ല.